ചന്ദ്രികയുടെ സാംസ്കാരിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അനുഭവ കഥ മാത്രം മതി. അനുഭവം എന്റേതല്ല, പറഞ്ഞു കേട്ടതാണ്. അതായത് 1957-ലെ പൊതു തെരഞ്ഞെടുപ്പ്. ആ പൊതു തെരഞ്ഞെടുപ്പിൽ എസ്.കെ പൊറ്റക്കാട് എന്ന് പറഞ്ഞാൽ ആമുഖം വേണ്ട, ഒരു ദേശത്തിന്റെ കഥ മാത്രം മതി. ആ എസ്.കെ പൊറ്റക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തലശ്ശേരിയിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം 1000 വോട്ടുകൾക്ക് തോൽക്കുന്നു. അതിനുശേഷം അടുത്ത ഇലക്ഷൻ 57-ൽ നിന്നും 62-ലെ പൊതു തെരഞ്ഞെടുപ്പ്. ആ പൊതു തെരഞ്ഞെടുപ്പ് വീണ്ടും എസ്.കെ പൊറ്റക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ഇത്തവണയും തോൽക്കരുത് എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് അറിയാം, അപ്പം മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ ജയിച്ചു കയറാൻ കഴിയില്ല. അതുകൊണ്ട് തന്റെ സുഹൃത്തായ അന്ന് CH ചന്ദ്രികയുടെ പത്രാധിപരാണ് 49 മുതൽ. CHനെ കാണാനായിട്ട് ചന്ദ്രികയിലേക്ക് വരുന്നു. ചന്ദ്രികയിൽ വന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഞാനിങ്ങനെ വടകരയിൽ മത്സരിക്കുന്നുണ്ട്, എനിക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണ വേണം എന്ന് പറയുന്നുണ്ട്. CH പറയുന്നുണ്ട്, പിന്തുണ തീരുമാനിക്കേണ്ടത് ഞാനല്ല, ഒരുപക്ഷെ ഞാൻ സ്ഥാനാർത്ഥിയായേക്കാം, ഇത് ബാഫക്കി തങ്ങളാണ് ഈ കാര്യം തീരുമാനിക്കുന്നത്, പാർട്ടി സുപ്രീമോയാണ്, അദ്ദേഹത്തെ കണ്ട് സംസാരിക്കണം എന്ന് പറയുന്നു. അന്ന് നമ്മുടെ വലിയങ്ങാടി, കോഴിക്കോട് വലിയങ്ങാടിയിലെ പാണ്ഡ്യാലയിലാണ് ബാഫക്കി തങ്ങളുള്ളത്. ബാഫക്കി തങ്ങളെ കാണാനായിട്ട് അതേ ദിവസം തന്നെ എസ്.കെ പൊറ്റക്കാട് പോകുന്നുണ്ട്. അവിടെ വെച്ച് കാണുന്നു, കാര്യങ്ങൾ പറയുന്നു, പരിചയപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ബാഫക്കി തങ്ങൾ വളരെ പെട്ടെന്ന് പറയുന്നുണ്ട്, സാധ്യമല്ല. അതായത് അദ്ദേഹം അതിന്റെ കൂടെ പറഞ്ഞു, വടകരയിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയുണ്ട്, ഞങ്ങൾ മുന്നണിക്ക് സ്ഥാനാർത്ഥിയുണ്ട്, അതുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആ സംസാരം അവസാനിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് ബാഫക്കി തങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും അത് എസ്.കെ പൊറ്റക്കാടിന് ചെറിയ ഒരു വിഷമം ഉണ്ടാക്കി എന്നുള്ളത് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്നും ബാഫക്കി തങ്ങൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ശരിക്കും നിങ്ങൾ ആദ്യം മത്സരിച്ച തലശ്ശേരിയിൽ തന്നെ ഒന്നുകൂടി മത്സരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്തുണക്കാര്യം ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എസ്.കെ പൊറ്റക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ടതിന് ശേഷം അദ്ദേഹം വടകരയിൽ നിന്നും തലശ്ശേരിയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് മാറുന്നു. തലശ്ശേരിയിൽ അദ്ദേഹത്തിന് ലീഗിന്റെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അങ്ങനെ 66,000 വോട്ടുകൾക്ക് എസ്.കെ പൊറ്റക്കാട് ജയിക്കുന്നുണ്ട്. ജയിച്ചതിന് ശേഷം അദ്ദേഹം നന്ദി പറയാനായിട്ട് ചന്ദ്രികയിലേക്ക് വരുന്നു CHനെ കാണാൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ സ്നേഹത്തിന്, ഈ പിന്തുണയ്ക്ക് എന്താണ് പ്രതിഫലം വേണ്ടത്? CH പറഞ്ഞതായി പറയപ്പെടുന്നു, നിങ്ങൾ ഡൽഹിയിൽ പോയിട്ട് ആദ്യം എഴുതുന്ന നോവൽ അത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിന് വേണം എന്ന് അദ്ദേഹം പറയുന്നു.
അങ്ങനെ പിൽക്കാലത്ത് എസ്.കെ എഴുതിയ നോവലാണ് നോർത്ത് അവന്യൂ എന്ന് പറയുന്നത്. അത് ഖണ്ഡശയായിട്ട് ചന്ദ്രിക വീക്കിലിയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഞാൻ ഈ കഥ, കഥയല്ല അനുഭവമാണ്, പറഞ്ഞു കേട്ടതാണ്. പറയാനൊരു കാരണം, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവ്, അദ്ദേഹത്തിന് ചന്ദ്രികയുടെ സാംസ്കാരിക തലത്തിൽ ആഴ്ചപ്പതിപ്പിൽ ഇടം നൽകുന്നത് CH ആണ്. അപ്പോൾ നമ്മൾ ഈ വീക്കിലിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ചന്ദ്രികയുടെ സാംസ്കാരിക പാരമ്പര്യത്തിലേക്ക് വരുമ്പോൾ MTയുടെ കഥയൊക്കെ എത്രയോ തവണകളിലായിട്ട് നമ്മൾ പറഞ്ഞതാണ്. MT 16-ാം വയസ്സിൽ, ശരിക്കും പറഞ്ഞാൽ 50-ലാണെന്ന് പറയുന്നു, 1950 ഒക്ടോബർ പതിപ്പിൽ, വീക്കിലിയുടെ ഒക്ടോബർ പതിപ്പിൽ മൊപ്പസാങ്, അദ്ദേഹം ഫ്രഞ്ച് നോവലിസ്റ്റാണ്, അദ്ദേഹത്തിന്റെ കഥ, ചെറുകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് MT Vasudevan Nair എന്ന 16-കാരൻ എഴുതുകയാണ്. അദ്ദേഹത്തിന് അന്ന് 5 രൂപ അതായത് ആ മണി ഓർഡറായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചത്, അതായത് 4 രൂപയും 12 അണയുമാണ്. അതൊക്കെ അദ്ദേഹം പറയാറുണ്ട്. എന്തായാലും ഈ ചന്ദ്രികയുടെ സാംസ്കാരിക പാരമ്പര്യം അത്രയും ശക്തമാണ്. ആ കാലത്ത് എല്ലാ എഴുത്തുകാരും, ഇപ്പം 50-കൾ, 60-കൾ, 70-കൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ MT തന്നെ പറയാറുണ്ട്, ഇടശ്ശേരി ആണെങ്കിൽ അക്കിത്തമാണെങ്കിൽ, നമ്മൾ ഈ വർത്തമാനകാലത്തിലേക്കൊക്കെ വരുമ്പോൾ എല്ലാ എഴുത്തുകാരുടെയും ആദ്യകാല തട്ടകം എന്ന് പറയുന്നത് ചന്ദ്രികയാണ്. ഇനി ചന്ദ്രികക്ക് കായിക പാരമ്പര്യമാണെങ്കിൽ ഇപ്പം PA Muhammad Koya 49-ലാണ് CH പത്രാധിപരായിട്ട് മാറുന്നത്. CH ശരിക്കും PA Muhammad Koya പരിചയമില്ല എന്ന് പറയുന്നു. ഒരു വേദിയിൽ, കോഴിക്കോട് ഒരു സാംസ്കാരിക വേദിയിൽ വെച്ച് പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടതിന് ശേഷം CH പറഞ്ഞതായിട്ട് പറയുന്നത്, നിങ്ങൾ വരികയാണെങ്കിൽ ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് തുടങ്ങും എന്നാണ്. അങ്ങനെയാണ് 50-ൽ PA ചന്ദ്രികയിലേക്ക് വരുന്നതും ആഴ്ചപ്പതിപ്പിന്റെ ആദ്യ പത്രാധിപരായിട്ട് മാറുന്നതും. ആ PA എന്ന് പറയുന്നയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള, അതായത് എല്ലാവരെയും എഴുത്തിലും എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഒരു പാരമ്പര്യം. കായികമായിട്ട് PA തുടങ്ങിയതാണ്. അപ്പം കായികം എന്ന് പറഞ്ഞ IM Vijayan ഇപ്പോഴേ പത്മശ്രീ ലഭിച്ചിരിക്കുന്നു. IM വിജയനെ പോലുള്ള ഒരാളെ വളർത്തിയെടുക്കുന്നതിൽ, അദ്ദേഹത്തെ കറുത്ത മുത്ത് എന്ന് വിളിക്കുന്നതിൽ, പിന്നെ നമ്മൾ വർത്തമാനകാലത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പാരീസ് ഒളിമ്പിക്സ് പോലുള്ള വേദികളിൽ, എത്രയോ ഒളിമ്പിക്സ്, എത്രയോ വേൾഡ് കപ്പ് വേദികളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു കായിക പാരമ്പര്യവും ചന്ദ്രികക്കുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം മലയാളത്തിന്റെ മാധ്യമ ചരിത്രത്തിൽ സാംസ്കാരികതയുടെ, ചരിത്രത്തിന്റെ, കായികത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ എല്ലാം അടയാളപ്പെടുത്തലായിട്ട് ചന്ദ്രികയുണ്ട്.